നമ്മളിപ്പോൾ ആ ദൂരെ കാണുന്ന കുടിലിടത്തിലേക്കാണ് പോകുന്നത്. വയലും ഇത് കരിമ്പനയും സൂര്യനും മലനിരകളും എല്ലാം ഒന്നിച്ച് സൂപ്പറാക്കി കേട്ടോ, നല്ല അടിപൊളി.
പെരിങ്ങോട്ടുശ്ശേരി കളത്തിന് തൊട്ടു മുന്നിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. കൊയ്തെടുത്ത നെല്ലെല്ലാം സൂക്ഷിക്കുന്ന ഒരു കളമാണിത്. ഒരു ധാന്യപ്പുര. പെരിങ്ങോട്ടുശ്ശേരി കളമെന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. palakkad ഇൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത ഇവിടെ എവിടെ നോക്കിയാലും ആൽമരങ്ങളുണ്ട്. ഇവിടമാണ് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം. ഇതാണ് palakkad ഇൻ്റെ സ്നേഹം വിളമ്പുന്ന അയ്യപ്പേട്ടൻ. അയ്യപ്പേട്ടനെ കണ്ട സ്ഥിതിക്ക് ചെല്ലഞ്ചേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചെല്ലഞ്ചേട്ടൻ്റെ കടയിലും പോയി അവിടെ വർത്താനവും പറഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടം വിട്ടത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും റോബീസ് വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതേ മാങ്കാവ് കളത്ത് നിന്നും നേരെ കൊല്ലങ്കോടിൻ്റെ വിശേഷം അറിയാൻ palakkadiലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് കൊല്ലങ്കോടാണ്. ഇതേ പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം കണ്ട ഒരു ക്ഷേത്രമാണ്, ഒരു പാറയുടെ മുകളിലായിട്ട്. ഇതേ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആദ്യം എനിക്ക് മുന്നേ വൈശു അങ്ങോട്ടേക്ക് നടന്നെത്തുകയാണ്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്.
നമശിവായ, ഓം നമശിവായ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശിവൻ്റെ അമ്പലമാണ്. നല്ല മരങ്ങളും ഒക്കെ നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു ആകാശം. ഇതേ ഇതാണ് നമ്മുടെ ക്ഷേത്രം. നമ്മൾ നടന്നു വന്ന വഴി നേരെ താഴെയാണ്.
അമ്പട മോനെ, ഇത് മൂന്നും എനിക്ക്.
ഓക്കെ, മൂന്നെണ്ണം ഉണ്ടല്ലേ, സൂപ്പർ.
യെസ്.
എന്നാ വാ,
കാട്ടിപ്പോയാൽ ആന, മാന്, അമ്പലത്തിൽ വന്ന മയിൽപ്പീലി.
Come on come on. ആ അപ്പോൾ മയിലിൻ്റെ ശബ്ദം മാത്രം കേൾക്കുമല്ല, മയിൽ പീലിയും നമുക്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ മുന്നോട്ടേക്ക് കൊല്ലങ്കോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ തന്നെ റോഡിന് നടുക്കൊരു ജംഗ്ഷനിലായിട്ട് അരിയാണ് കൂട്ടിയിട്ടിരിക്കുന്നത്.
അരിയല്ല, നെല്ല്.
ആ നെല്ല് നെല്ലാണ് കൂട്ടിയിട്ടിരിക്കുന്നത് കാണുന്നത്. അവിടെ ഒരു ചേച്ചി നെല്ല് റോട്ടില് ഇത് വെയിൽ കൊള്ളിക്കുന്നു.
അവരുടെയൊക്കെ വീടിന്റെ മുൻവശമാണിത്.
ആ അതെ അതെ. പക്ഷെ ഇവിടെ ഇതാണ് ഏറ്റവും വലിയ കൃഷി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകില്ലായിരിക്കും, അതായിരിക്കും അങ്ങനെ ഇട്ടത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കൊല്ലങ്കോട് എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നേ അതിന്റെ ഒരു ചെറിയൊരു ടൗൺ ആണ് ഇപ്പോൾ നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് കൊല്ലങ്കോട് ടൗൺ. ഇവിടെ നിന്നും നേരെ തന്നെയാണ് നമ്മുടെ കുടിലിടത്തിലേക്ക് പോകേണ്ടത്. ഗൈസ്, ഇത് കുടിലിടം എന്ന് പറയുന്ന സ്ഥലം ഇതേ റൈറ്റ്, നമ്മൾ വരാൻ ഉദ്ദേശിച്ച സ്ഥലം ഇതേ റൈറ്റിലേക്കാണ്. കുടിലിടം എൻട്രി എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് കയറാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ കാണുന്ന കുടിലിടം എന്ന് പറയുന്ന ഒരുപാട് സ്പേസ് ഉണ്ട്. അതായത് പതിനഞ്ച് ഏക്കറോളം നീണ്ടു കിടക്കുന്ന നെൽപ്പാടമാണ്. അതിന് നടുക്കാണ് ഈ കുടിലിടം. കുറേ എണ്ണമുണ്ട്. ഇത് അപ്പുറത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും.
ഏറുമാ ഏറുമാടമുണ്ട്.
ആ, ഇവിടെ ഒരു ചെറിയ ഏറുമാടമുണ്ട്. അവിടെയൊക്കെ ചെന്നിട്ടുള്ള വീഡിയോ എടുക്കാം. ഇപ്പൊ ഈ കാണുന്ന കുറേ കുടിലിടം ഒരുപാട് സ്ഥലത്ത് ഉണ്ട്. അപ്പൊ അതിന് എവിടെ നിന്നിട്ട് വേണമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാവുന്നതാണ്. കുറെ എണ്ണം കൊയ്ത്ത് കഴിഞ്ഞുകൊണ്ട് നമുക്ക് നല്ല പ്ലേസ് കിട്ടാത്തതാണ്. അപ്പൊ ഇവിടെ ഒരു ഇരുപത് രൂപ എൻട്രി ഫീ ഉണ്ട്.
ആ, കുട്ടികൾക്കില്ല കേട്ടോ.
ആ
അല്ല, അതുകൂടി പറഞ്ഞേ.
ആ ഇത് ഓരോ പെർ ഹെഡ് ഇരുപത്.
പെർ ഹെഡ് ഇരുപത്, കുട്ടികൾക്കില്ല.
ആ ആ കുട്ടികൾക്കില്ല, അല്ലാതെ മുതിർന്നവർക്ക് ഇരുപത് രൂപ വെച്ചാണ് ചാർജ് വരുന്നത്.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ.
ഉം
കുഞ്ഞു മുറം,
അതെ, അതൊക്കെ വൈശു പരിചയപ്പെടുത്ത്.
എന്റെ പേരറിയത്തില്ല അതല്ലേ.
പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. കൊട്ട, വട്ടി, ചട്ടി, അങ്ങനെ
കൊട്ട, വട്ടി, ചട്ടി.
ചട്ടിയില്ല. മുറം, കളമുറം, കുണ്ടുമുറം.
അപ്പൊ ഇത് പാർക്കിങ്ങും കൂടി ഇൻക്ലൂഡ് അല്ലേ?
ആ, പാർക്കിംഗ് ഫ്രീയാണ്.
ആ, ഇവിടെ പാർക്കിംഗ് ഫ്രീ ആണ്.
പാർക്കിംഗ്
വരുന്നവര് കാറൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്, അത് ഫ്രീ ആണ്. പിന്നെ ഇവിടെ ഇരുപത് രൂപയുള്ളത്, ഇതാണ് ടിക്കറ്റ് വരുന്നത്. ഇരുപത് രൂപ പെർ ഹെഡ്, പിള്ളേർക്ക് ഫ്രീ. ഫ്രണ്ട്സ്, ഇവിടെ palakkad വരുന്നവര്, kollangode എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നവര് വീഡിയോയിൽ ചിലവർ ഫുള്ളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ വീഡിയോ കാണിക്കുന്നുണ്ട്. പക്ഷെ എവിടെയൊക്കെ കറങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് സിമ്പിളായിട്ട് ഇവിടെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ, കുടിലിടത്തെ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്ലേസുകളാണ് മെയിനായിട്ട് നമുക്കിവിടെ kollangode എക്സ്പ്ലോർ ചെയ്യേണ്ടവർ വരുന്നവർ സന്ദർശിക്കേണ്ട സ്ഥലം. അപ്പോൾ വ്യക്തമായിട്ട് നമ്മൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ എന്താണ് പാലക്കാടൻ ഗ്രാമമെന്ന് അറിയാൻ സാധിക്കും.
കറക്റ്റ്.
അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തി തന്നത് സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഇത് ഈ ചേട്ടനാണ് കേട്ടോ. ഈ ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് നമുക്ക് എടുക്കുന്ന ടിക്കറ്റ് ഇരുപത് രൂപയുടെ പെർ ഹെഡ് ടിക്കറ്റ് വൈകുന്നേരം ഏഴ് മണി വരെ സമയമുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്കിവിടെ വിസിറ്റ് ചെയ്യാം. എവിടെയെങ്കിലും പോയിട്ട് വീണ്ടും തിരിച്ചു വന്നാലും ഈ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ എൻട്രി ഉണ്ട്. ഓക്കെ, ഇത് ഇവിടുന്ന് വർത്താനം പറഞ്ഞ് നിന്നപ്പം കുടയെടുക്കാതെ എങ്ങനെ പോകുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇത് ഒരു ഓലക്കുട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈശു ഇതും കൊണ്ടാണ് മുന്നോട്ടേക്ക് പോവുക. ഇവിടെ ഇപ്പം കൊയ്ത്ത് കഴിഞ്ഞ സമയമാണ്, അതുകൊണ്ടാണ് കുറച്ച് പാടമൊക്കെ ഇങ്ങനെ ഫ്രീ ആയി കിടക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് നമ്മൾ നടക്കുന്നത് വയൽ വരമ്പിലൂടെയാണ്. അപ്പം എല്ലാ ഇത് പാടം കൊയ്യാനായി നിൽക്കുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതും കൊയ്യും. എല്ലാം വിളവെടുക്കാനുള്ള പാകത്തിന് നിൽക്കുകയാണ്. ഇതുണ്ടോ ഓരോ കതിരും നോക്കിയേ.
ഇതിനാണ് സ്വർണ്ണപ്പാടം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആ ദൂരെ കാണുന്ന കുടിലിടത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ബാക്കി എല്ലായിടത്തും കൊയ്ത്ത് കഴിഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ ആസ്വദിക്കാനായിട്ട് പറ്റില്ല. ദേ ഈ കാണുന്ന കുടിലിടം, അങ്ങോട്ടേക്കാണ് നമ്മൾ പോവുക. ബാക്ക്ഗ്രൗണ്ടിൽ നെല്ലിയാമ്പതി മലനിരകളുടെ ഒരു സീനറിയും. ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ സ്വപ്നം കണ്ട സ്ഥലം. ഇന്ത്യയിലെ പത്ത് ടോപ്പ് ഗ്രാമങ്ങളിൽ ഒന്നായി, മൂന്നിലൊന്നായി ഇടം പിടിച്ച, പത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ച ഗ്രാമത്തിലൊന്നാണ് ഈ palakkade kollangode. കൊല്ലങ്കോട്ടെ ആദ്യത്തെ സ്ഥലം നമ്മൾ വിസിറ്റ് ചെയ്തത് ഇവിടമാണ്, ഈ കുടിലിടം. കുടിലിടത്തിൽ ഇപ്പോൾ കൊയ്ത്ത് സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു പച്ചപ്പ് ഇല്ലാത്തത്. പക്ഷെ നമ്മൾ ഈ കുടിലെടുത്ത് വന്നു, കാഴ്ചകൾ കണ്ടു, നല്ല കാറ്റൊക്കെ കൊണ്ട് ഞാനും വൈശു ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരു ഉച്ച സമയമാണ് ഇവിടെ. അപ്പോൾ ഇതേ ഓലമേഞ്ഞ ഒരു മേൽക്കൂരയാണ്. അവിടെ ഈ തണലും കൊണ്ട് ചെറിയ കാറ്റൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണ്. പതിനഞ്ച് ഏക്കർ നീണ്ടു നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഫ്രണ്ട്സ്, നമ്മളിത് കുടിലിടം കണ്ടു. അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നേരെ അയ്യപ്പേട്ടന്റെ ചായക്കടയിലേക്കാണ് പോകുന്നത്. കുടിലിടത്ത് നിന്നും നേരെ തിരിച്ച് ഇറങ്ങുമ്പോൾ റൈറ്റ് എടുത്ത് കുറച്ച് മുന്നോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ സെക്കൻഡ് റൈറ്റ് ആണ് അയ്യപ്പേട്ടന്റെ ചായക്കട. അയ്യപ്പേട്ടന്റെ ചായക്കട ഫേമസ് ആകാൻ കാരണം ഹൃദയം എന്ന് പറയുന്ന പടത്തിലെ ഒരു സീനാണ്. അപ്പോൾ ഒരുപാട് പേര് ചെല്ലുന്നുണ്ട്. മാത്രമല്ല അവിടുത്തെ ഫുഡും ഭയങ്കര ടേസ്റ്റിയാന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് ഫുഡ് എൻജോയ് ചെയ്യാം അല്ലേ വൈശു? ഓക്കെ.
ഇവിടുത്തെ സൈൻ ബോർഡിൽ വരെ ഇതേ അയ്യപ്പേട്ടൻ്റെ ചായക്കട എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാലോ. ഇത് ഞങ്ങൾ അങ്ങനെ അയ്യപ്പേട്ടൻ്റെ ചായക്കടയുടെ മുന്നിലെത്തി. ഇവിടെ ഒരു ബോർഡ് പോലും പേര് എഴുതി വെച്ചിട്ടില്ല. ഇത് ഇവരുടെ വീടിന് മുൻവശമാണ്. അവിടമാണ് ഇത്തരത്തിലൊരു ഹോട്ടലാക്കി മാറ്റിയത്. ഇത് ഞങ്ങളിവിടെ എത്തിയതൊരു രണ്ടേ മുക്കാൽ മൂന്ന് മണി സമയത്തോടു കൂടിയാണ്. അന്നേരവും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ നാല് മണി വരെയാണ് ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ palakkadിൻ്റെ രുചി എന്തെന്നറിയാനായിട്ട് ഞങ്ങളും ഊണ് ഓർഡർ ചെയ്തു. ഉള്ളത് പറയാലോ, വളരെ രുചികരമായ ഒരു ഊണാണ് ഇവിടെ നമുക്ക് അയ്യപ്പേട്ടൻ വിളമ്പി തന്നത്. ഇവിടെ വന്നപ്പോൾ ഈ തിരക്കിനിടയ്ക്കും അയ്യപ്പേട്ടനോട് കുറച്ചു നേരം സംസാരിക്കാനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെ അയ്യപ്പേട്ടൻ്റെ അടുത്തു നിന്നും നമ്മൾ നേരെ താമരപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വന്നത്. ഈ കൊല്ലങ്കോടെന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും സൗന്ദര്യം വിളിച്ചോതുന്ന ഒരു സ്ഥലമാണ് ഈ താമരപ്പാടം. ഇത് ഈ താമരപ്പാടത്തു നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ സീതാർകുണ്ട് വാട്ടർഫാൾസ് നമുക്ക് കാണാം. അതായത് ഈ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ സീതാർകുണ്ട് വാട്ടർഫാൾസ്.
വയലും ഇത് കരിമ്പനയും സൂര്യനും മലനിരകളും എല്ലാം ഒന്നിച്ച് സൂപ്പറാക്കി കേട്ടോ. നല്ല അടിപൊളി കാഴ്ച. ഓ, ഇതൊക്കെ ഏകദേശം കൊയ്യാനായിരിക്കുന്ന വയലാണ് കേട്ടോ, നെൽക്കതിരുകൾ.
അവിടെ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്താ ഭംഗിയെന്നറിയോ? ശരിക്കും നേർ കണ്ണുകൊണ്ട് കാണുന്ന ഒരു സൗന്ദര്യം ഇതിൽ കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത്ര ഭംഗിയുണ്ട്. ഇത് നമ്മൾ പോകുന്ന വഴി ഇത് ഇവിടെയാണ്. കാറൊക്കെ നിർത്തിയിരിക്കുന്നു, ചെറിയ വണ്ടിയൊക്കെ പാസ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇതാണ് palakkad ഇൻ്റെ ഭംഗി, കൊല്ലങ്കോടിൻ്റെ ഭംഗി. നമ്മളിപ്പോൾ താമരപ്പാടത്താണ് നിന്നിരിക്കുന്നത്. താമരപ്പാടത്ത് നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് ചെന്നാൽ സീതാർകുണ്ട് വാട്ടർഫാൾസ് ആണ് കാണാൻ പറ്റുക. ഇടത് നോക്കിയാൽ മതിയേ,
ഇത് തൂർന്നു വീണ പനി നീർദളങ്ങൾ തിരികെ ചേരും.
ആ വീടാണ് ഇമ്പോർട്ടൻ്റ് കേട്ടോ. ദേ ആ വീട്.
ഇത് ഇവിടെ സീതാർകുണ്ട് വാട്ടർഫാൾസ് കാണാൻ പോകുന്ന വഴിക്കായിട്ട് ഒരു വീടുണ്ട്. ആ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ആ വീട് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ സൂര്യാസ്തമയം കാണുന്നതുകൊണ്ട് അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ഇത് ഈ വീട് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ വീടും ബാക്ക്ഗ്രൗണ്ടിൽ നെല്ലിയാമ്പതി മലനിരകളും എല്ലാം. ഓക്കെ, അങ്ങനെ അതും കണ്ടു. അവിടെ നിന്ന് നേരെ നമ്മളിതേ ചെല്ലഞ്ചേട്ടൻ്റെ കടയുടെ മുന്നിലൂടെ നേരെ പോകുന്നത് പെരിങ്ങോട്ടുശ്ശേരി കളത്തിലേക്കാണ്. അപ്പോൾ ഈ കാണുന്ന ഇതിവിടെ ഒരു നേരെ മുന്നിൽ കാണുന്ന ഈ ഒരു ചെറിയൊരു കുടില് പോലത്തെ ഇടമാണ് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ അവിടെ നിന്നും നേരെ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പെരിങ്ങോട്ടുശ്ശേരി കളം കാണാം. പിന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പ്രകൃതി ക്ഷേത്രവും കാണാം. അപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോവാം.
ഗൈസ്, ഇതേ ഇവിടെ നമ്മുടെ ഒരു കളം കാണാനായിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. സൂര്യാസ്തമനം, വയൽപ്പാടം, തെങ്ങും തോപ്പ്, മലനിരകൾ. ഇവിടെ എവിടെ ചെന്നാലും ഈ നെല്ലിയാമ്പതി മലനിരകളുടെ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
ആ നടുക്കത്തെ
ഫ്രണ്ട്സ്, ഇതേ നമ്മൾ പെരിങ്ങോട്ടുശ്ശേരി കളത്തിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ തൊട്ട് മുന്നിൽ കാണുന്നതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം. അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ നല്ല കൊയ്യാനായ വയലുമുണ്ട്. അതിന് നടുക്ക് മാവും തോപ്പുകളുണ്ട്. ദൂരെ ഇതേ മലനിരകൾ. ഏകദേശം സൂര്യാസ്തമനത്തിൻ്റെ സമയത്താണ് കേട്ടോ നമ്മളിവിടെ എത്തുന്നത്.
അപ്പോൾ ഇത് ഒരുപാട് നാളത്തെ ആഗ്രഹം ഇത് ഇപ്പോൾ പൂവണിയാണ്. നമ്മൾ ഈ പെരിങ്ങോട്ടുശ്ശേരി കളത്തിന് മുന്നിലെത്തി. എന്തു ഭംഗിയാണെന്നറിയോ?
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ കണ്ടുകൊണ്ട് കറങ്ങി വരുന്നത്, ഈ കാഴ്ച കണ്ടെടുക്കുന്നത്. വൈശു, നമ്മൾ എവിടെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്?
നമ്മൾ നിൽക്കുന്നത് പെരിങ്ങോട്ടുശ്ശേരിക്കളം എന്ന സ്ഥലത്താണ്
ഓക്കെ, അപ്പോൾ റീൽസിലും വീഡിയോസിലും സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായ നമ്മുടെ പെരിങ്ങോട്ടുശ്ശേരി കളത്തിന്റെ മുന്നിലാണ് വൈശു അതെ കുത്തിയിരിക്കുന്നത്.
വൈശിപ്പ കുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇത് ഈ മൂടി ഇട്ടിരിക്കുന്നത് ഇവിടുത്തെ പാടത്തുനിന്ന് കൊയ്തെടുത്ത നെല്ലാണ് ഈ ടാർപ്പ കൊണ്ട് മൂടിയിട്ടിരിക്കുന്നത്.
നെല്ല്, അത് ഫുള്ള് നെല്ല.
കാരണം ഇപ്പം മഴക്കാലമായതുകൊണ്ട് എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. നല്ല വെയിൽ തെളിഞ്ഞാൽ ഇവിടെ മൊത്തം ഈ പാറ കെട്ട് നേരെ മൊത്തം ഇവരിവിടെ ഈ നെല്ല് ഉണങ്ങാനായിട്ടിടുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളൊരു ചെറിയൊരു സെൽഫി വീഡിയോയും കൂടി എടുത്തിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ പെരിങ്ങോട്ടുശ്ശേരി കളത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്നത് സാധിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വൈശു അവിടെ കണ്ടപാടെ ചെന്നിരുന്നു, ഒരു വശത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് പോയി ഇരിക്കുകയാണ്. കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് കഥ പറയണം. ഓക്കെ,
കോട കയറി, കോട നോക്കി വരുന്ന
ആ ഇപ്പം തന്നെ നമ്മളിവിടെ നിന്നപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു. പെട്ടെന്നൊരു ഇടി കുടുങ്ങി. ഇതേ മലയുടെ പകുതി ഭാഗം മൂടി കേട്ടോ. അത് കോടയാണ്. മഴ പെയ്യുന്നതാന്ന് എനിക്ക് തോന്നുന്നത്. അത് നോക്കി അങ്ങോട്ടേക്ക് മഴയാ പെയ്യുന്നേ അല്ലേ വൈശു? ആ പാതി ഇത് നിൽക്കുന്നത് മഴയാ. നമ്മൾ മഴയുടെ ഇപ്പുറത്തെ ഭാഗത്താണ് കേട്ടോ. അവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്.
സൗണ്ടും കേൾക്കുന്നു.
അതെ, സൗണ്ടും കേൾക്കുന്നുണ്ട്. മഴ ഇങ്ങോട്ടും തൂളി വരുന്നുണ്ട്. അപ്പം അങ്ങോട്ടുള്ള മലനിരകൾ മൂടി, കാരണം മഴ പെയ്യുന്നതാണ് അവിടെ. നല്ല കാറ്റുണ്ട് ഇങ്ങോട്ടേക്ക്. ഇങ്ങോട്ട് ഉടനെ മഴ പെയ്യും. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ് കേട്ടോ.
മതി, വലത്തേക്ക് അല്ലേ കാണാം, സൂമൊന്നും വേണ്ട.
ആ ഒന്ന് സൂം ചെയ്തു. ഓക്കെ, ഇത് പ്രകൃതി ക്ഷേത്രത്തിലേക്കുള്ള മാപ്പ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഒരു സൈൻ ബോർഡ്. നമ്മൾ അങ്ങോട്ടേക്ക് റൈറ്റ് എടുത്ത് പോവുകയാണ്. ഇത് ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് നേരെ മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാല് കുറച്ചെത്തുമ്പോ തന്നെ റൈറ്റ് കയറിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുക. ഈ palakkadinte എവിടെ നോക്കിയാലും ആൽമരമാണ് കേട്ടോ. ആലാണ് palakkadinte മെയിൻ.
ആൽമരവും പനമരവും.
അപ്പോൾ ഗൈസ്, നമ്മളിതേ പ്രകൃതി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. വലിയൊരു ആൽമരമാണ് ഈ പ്രകൃതി ക്ഷേത്രമായിട്ട് ഇവിടെ കരുതുന്നത്. അതിന് മുന്നിൽ ചെറിയൊരു ഇത് ദേവാലയമുണ്ട്. ഇതുണ്ടോ അമ്പലം. അപ്പൊ ഇതിന്റെ ഭംഗി വിശേഷങ്ങളെല്ലാം ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷന് ഇടമായ സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മൾ വന്നപ്പോൾ കുറച്ച് ഇരുട്ടിയിട്ടുണ്ട്, എന്ന എങ്കിലും വലിയ മോശമില്ലാതെ വീഡിയോ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വലിയ ആൽമരം. അതിന് മുന്നിൽ വള്ളികൾ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
ഇവിടേക്ക് ഒരുപാട് പേര് വന്നു പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു കടയുണ്ട്, സോഡയും ചായയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇത് ഒട്ടനവധി പടങ്ങൾക്കും ആൽബങ്ങൾക്കും ഇടമായ നമ്മുടെ ഈ പ്രകൃതി ക്ഷേത്രത്തിൻ്റെ ആൽമരത്തിൽ നിന്നും താഴേക്ക് വീഴുന്ന ശിഖരങ്ങളാണിത്. ഇത് ഇവിടെ ആൽമരത്തിൻ്റെ ചോട്ടിൽ ഒരു കുറച്ച് ദീപങ്ങളൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരിടമുണ്ട്. ഇവിടെ ചിങ്ങഞ്ചിറ കുറുപ്പ് സ്വാമി ക്ഷേത്രം എന്നും പറഞ്ഞിട്ട് എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കാണാൻ പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ചെല്ലഞ്ചേട്ടൻ്റെ കടയിലേക്ക് വന്നിരിക്കുകയാണ്. ചെല്ലഞ്ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായയും കുടിച്ചിട്ട് ഇവിടെ palakkad നിന്നും ആലപ്പുഴയിലേക്ക് പോകാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം സന്ധ്യ മയങ്ങി അത്യാവശ്യം ഇരുട്ട് വീണ് തുടങ്ങിയെന്ന് പറയാം. അപ്പോൾ ഇത് ഈ ഓലമേഞ്ഞ കടയിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടെ ഇത് ഫോട്ടോയൊക്കെ, കടയുടെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ചായയൊക്കെ അടിക്കാനായിട്ടൊരു ചേട്ടൻ നിൽപ്പുണ്ട്. അത് എന്തായാലും ചെല്ലൻ ചേട്ടനല്ല. ഇതേ വൈശു അവിടെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും കഴിക്കാം. ആ അങ്ങനെ നമ്മളൊരു ചായയും പരിപ്പ് വടയും ഓർഡർ ചെയ്തു. ഈ പരിപ്പ് വടയാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ്. ഉള്ളത് പറയാലോ, നല്ല സൂപ്പർ ചായയും നല്ല വെറൈറ്റി ടേസ്റ്റുള്ള ഒരു പരിപ്പ് വടയാണ്. ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഇവിടെ വന്ന് ചെല്ലഞ്ചേട്ടനെയും കണ്ട് ചെല്ലഞ്ചേട്ടനോട് കുറച്ച് വിശേഷങ്ങളെല്ലാം തിരക്കിയും വിശേഷങ്ങൾ പറഞ്ഞും നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. അപ്പോൾ ആലപ്പുഴയുടെ അടുത്തൊരു വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യൂ. Okay, bye bye.